അപ്പം ഇൻഷാ അള്ളാ നാളെ നമ്മൾ വരുമ്പോൾ നോട്ട് ബുക്കിൽ നിങ്ങൾക്ക് ഉസ്താദ് തന്നിട്ടുള്ളത് ഇതുപോലെ കളറിങ്ങിന് രണ്ട് അക്ഷരങ്ങളുണ്ട്, പിന്നെ ഈ വാക്കുകളുണ്ട്. ഇത് നന്നായി വായിക്കണം, എന്നിട്ട് ഇതുപോലെ താഴേക്ക് എഴുതണം. ഓക്കെ. പിന്നെ അതിൻ്റെ അടിയിൽ ഇതും. ഇതാണ് നമുക്ക് നാളെ ചെയ്യാനുള്ളത്. ഇതൊക്കെ പറഞ്ഞ് ചെയ്താൽ നിങ്ങൾക്ക് ഈ അക്ഷരങ്ങളൊക്കെ കാണുമ്പോൾ ഓർമ്മ ഉണ്ടാവും. പറയാതെ ചിത്രം വരയ്ക്കണവർക്ക് വായിക്കാൻ കിട്ടൂല, ചിത്രം വരയ്ക്കണവർക്ക് വായിക്കാൻ കിട്ടൂല. അപ്പൊ ചിത്രം വരയ്ക്കരുത്, നന്നായി പറഞ്ഞ് എഴുതണം. ഇതിനെങ്ങനെയാണ് കളർ കൊടുക്കുക നിങ്ങൾക്കറിയോ? എങ്ങനെ കൊടുക്കുക? ആദ്യം നിങ്ങൾ പെൻസിലോണ്ട് അതിൻ്റെ ഉൾഭാഗത്തിലൂടെ അങ്ങനെ ഒന്ന് വരച്ചു നോക്കുക. എന്തിനാണ്? അതിൻ്റെ രൂപം നമുക്ക് കിട്ടണം. ഇന്ന് തന്നെ ഇപ്പോൾ കുറേ കുട്ടികൾ റോ എഴുതിയപ്പോൾ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ എഴുതിയത് റോ എന്നാ, ഇത് ദാലാണ്. ഒരിക്കലും റോയിൻ്റെ ഈ തല ഇങ്ങനെ വരാൻ പാടില്ല. ഇങ്ങനെ വളഞ്ഞാൽ അത് ദാലാവും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതിനാണ് ഞാൻ ഈ നോട്ട് ബുക്കിൻ്റെ പേരൻ്റെ ഇവിടേക്ക് നിങ്ങളിങ്ങനെ റോയിൻ്റെ ഈ തല ഇങ്ങനെ കൊടുത്ത് വെച്ചിട്ട് എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വളച്ചാൽ മതി. തിരിയുണ്ടോ? അല്ലാതെ ഇവിടുന്ന് തന്നെ വളക്കാൻ പറ്റുമോ? അങ്ങനെ വളയ്ക്കരുത്. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം റോയിൻ്റെ ഉൾഭാഗത്തിലൂടെ ഒന്ന് ഇങ്ങനെ വരച്ചു നോക്കട്ടോ. എന്നിട്ട് ഇങ്ങനെ വരച്ചിട്ട് റോ ഫതഹ് റ, റോ ഫതഹ് റ ഇങ്ങനെ പറഞ്ഞിങ്ങനെ വരച്ചു നോക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക? കളറ് കൊടുക്കുക. ആദ്യം പെൻസിലോട് വരച്ചു നോക്കണം കേട്ടോ. ആ വരച്ചു നോക്കണ എന്തിനാണ്? ആ റോയിൻ്റെ രൂപം നമുക്ക് കിട്ടാനാണ്. നിങ്ങളങ്ങനെ ചെയ്തെങ്കിലേ നിങ്ങൾക്ക് പടിയുള്ളൂ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എല്ലാവരും വായിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ. ഇന്നെ ഒന്ന് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ, ഏത് റാ പറയാൻ കഴിയാത്തോല്. ഓൽക്ക് ഴ യ അല്ലെങ്കിൽ രി പറഞ്ഞെടുത്ത് സി ആവണോലൊക്കെ ഉണ്ട്. അതൊക്കെ പരമാവധി നമ്മൾ ഇവിടുന്ന് നോക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഉമ്മമാരും കൂടി എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഓരോരുത്തർ അവരവരെ കുട്ടികളെ കൊണ്ടൊന്ന് വായിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കേട് മനസ്സിലാകും. നോട്ട് ബുക്കിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിരുത്താൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. വായിക്കൂലേ? റമദുൻ റമദുൻ റിദ്ഉൻ രി രി റിദ്ഉൻ റുസുലുൻ റുസുലുൻ മർമറുൻ മർമറുൻ. മറ് മറുൻ അങ്ങനെ പറയരുത്. മർമറുൻ റ മ ദുൻ റമദുൻ. രി ദ ഉൻ റിദ് ഉൻ. റായിന് കെസറിട്ട എങ്ങനെ ശബ്ദം വരേണ്ടത്? രി, അരി, തരി, തരി എന്നൊക്കെ പറയില്ലേ? ആ രി എന്നാ പറഞ്ഞിട്ടാ, റീ പറയരുത്. റിദ് ഉൻ. റോ സോ ലോ റുസുലുൻ. മർ മ റുൻ മർമറുൻ. ഇനി ഇതെങ്ങനെ എഴുതണം എന്നാണ് ഉസ്താദ് കാണിച്ചത്. ഇതിന്റെ താഴേക്ക് നിങ്ങൾക്ക് എഴുതാനുള്ള നോട്ടിക്കൽ കുറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു 3 വട്ടെങ്കിലും നിങ്ങൾ എഴുതണം കേട്ടോ. 3 വട്ടെങ്കിലും പറഞ്ഞ് എഴുതണം. ഇതാ ഇതുപോലെയാണ് എഴുതേണ്ടത്. നോക്കി, റാ എഴുതുമ്പോൾ ഇന്നും ചില കുട്ടികൾ ദാലിന്റെ പോലെ ആയിട്ടുണ്ട്. ദാലാവാൻ പാടില്ല. നോക്കി ഇതാ ബിസ്മില്ല. റ, ഇനി മീമും ദാലും കൂടി നിൽക്കണത്, അപ്പൊ രണ്ടും കൂട്ടി എഴുതുക. എന്നിട്ട് റമദുൻ റമദുൻ. ഇനി റിദ് ഉൻ എന്നാണ് എഴുതേണ്ടത്. റിദ് ഉൻ. അപ്പോൾ നമ്മൾ ആദ്യം റാ ആണ് എഴുതേണ്ടത്. റാ എഴുതുമ്പോൾ അങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ വന്നിട്ട് രി, ഇനി ദാല്, റിദ് ഉൻ, റിദ് ഉൻ, റിദ് ഉൻ. ഇനി നമുക്ക് റുസുൽ എന്ന് എഴുതണ്ട കേട്ടോ. റുസുൽ എഴുതുമ്പോഴും റാ എഴുതുമ്പോഴും ഞങ്ങൾ നോക്കണ്ട കേട്ടോ. റാന്റെ തല ഇങ്ങനെ വരിക, എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് റോ, സീന്റെ അവസാനത്തെ വട്ടം കുറച്ച് നീളണം കേട്ടോ. റുസുലുൻ റുസുലുൻ. ഇനി അടുത്ത നോക്കി മർമർ എന്ന് എഴുതണ്ട കേട്ടോ. മീമ എഴുതി നിങ്ങൾ നോക്കണ്ടോ? മർ മർമറുൻ മർമറുൻ. ഇനി ഉസ്താദ് എഴുതിയിലൊക്കെ നിങ്ങൾ റാ നോക്കി. നിങ്ങളെ നോട്ട് ബുക്കിന്റെ വരയാണിത് കൂട്ടിക്കോളൂ. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ചെറിയൊരു വര ഉണ്ടല്ലോ, ആ നോട്ട് ബുക്കിന്റെ വരമ്മല് റാ ഒക്കെ കൊടുക്കുക പോയിക്കണ്ട് താഴത്തേക്കല്ലേ അല്ലേ? നിങ്ങൾ നോക്കിയോ? നോക്കി, റാഇന്റെ തല മാത്രമേ ഇവിടെ ഉള്ളൂ, ബാലൊക്കെ കൂടെയാണ് അടിയിൽ. തല മാത്രമുണ്ട്, ബാലൊക്കെ കൂടെയാണ്.
നിങ്ങളും അങ്ങനെ എഴുതണം. അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്. ഇതിപ്പോൾ നോട്ടിക്കിന്റെ വരല്ലേ, നോട്ടിക്കിന്റെ വരന്റെ മേലെ ഇങ്ങനെ ഇങ്ങനെ എഴുതാൻ പാടില്ല. തല മാത്രം പിടിക്കൊണ്ടുവരാം വരമ്മക്ക്, ബാക്കി അതിന്റെ വാലിങ്ങനെ അടിക്ക്. കണ്ടോ എങ്ങനെയാണ്? തല മാത്രം വരമ്മ, എന്നിട്ട് വാലെടുക്ക് വരണം അടിക്ക്. നിങ്ങളങ്ങനെ എഴുതി വെക്കുവോ? ശ്രമിക്കുവോ? ഇൻഷാ അല്ലാ. അല്ലാതെ വരന്റെ മേലെ തന്നെ ഇങ്ങനെ എഴുതാൻ പാടുണ്ടോ? അങ്ങനെ എഴുതാൻ പാടില്ല. നോക്കി നിങ്ങൾ ഉസ്താദ് എഴുതിയിലൊക്കെ നോക്കി നിങ്ങൾ റാ തല മാത്രം വരമ്പുണ്ടാവും, ബാക്കിയൊക്കെ എവിടെയാണ്? അടിയിലല്ലേ? അപ്പൊ നിങ്ങൾ നോട്ട് ബുക്കിന്റെ വരന്റെ അവിടുന്ന് തുടങ്ങുമ്പോൾ തല മാത്രം വരമ്പ ഇങ്ങനെ കൊടുന്ന് വെക്കുക, ബാക്കി അടി. ഓക്കെ. അപ്പോൾ റമദുൻ റിദ്ഉൻ റുസുലുൻ മർമറുൻ. അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ താഴെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് റ രി റു റുൻ റോ. നോക്കി, ഫത്തകളിനെ നീട്ടാൻ അലിഫ്, റൂ നമ്മളിനെ നീട്ടാൻ വാവ്, റോ. അത് ഒരു വട്ടം താഴത്ത് ചെയ്തിട്ടോ. ഇതുപോലെ പറഞ്ഞിട്ട് നോക്കി, തല ഇങ്ങോട്ട് കൊണ്ടുവരാ, വാല് അടിക്ക്. റ രി റു റുൻ റോ റൂ റോ. ഇതും പറഞ്ഞ് ചെയ്തിട്ടോ.